തൊട്ടൻ പിടിച്ചാനൊക്കെ ദേഷ്യപ്പെടുന്ന ആൾക്കാരോട് നമ്മൾ ചോദിക്കാറില്ലേ, നിനക്കെന്താ പൈൽസിൻ്റെ അസുഖം ഉണ്ടോ അല്ലയോ എന്ന്. എന്താണ് ഈ PILES അഥവാ HEMORRHOIDS? നമ്മുടെ മലദ്വാരത്തിലെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വീക്കത്തിനെയാണ് നമ്മൾ HEMORRHOIDS അഥവാ PILES എന്ന് പറയുന്നത്. ഈ വീക്കം വന്ന ബ്ലഡ് വെസൽസിൻ്റെ മുകളിൽ കൂടുതൽ പ്രഷർ വരുമ്പോൾ അത് പൊട്ടി രക്തസ്രാവം ഉണ്ടാകുന്നു അഥവാ ബ്ലീഡിങ് ഉണ്ടാകുന്നു. ഇതാണ് പൈൽസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രോഗലക്ഷണം. പൈൽസിനെ നമുക്ക് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് internal piles and external piles. ഇതിൽ ഇന്റേണൽ PILES എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിനകത്ത് മലാശയത്തിന് താഴെയായിട്ടുണ്ടാകുന്ന പൈൽസിനെയാണ് ഇന്റേണൽ HEMORRHOIDS എന്നറിയപ്പെടുന്നത്. ഈ ഇന്റേണൽ HEMORRHOIDS ഉള്ള പേഷ്യൻസിൽ പ്രധാനമായിട്ടും വരുന്ന സിംറ്റംസ് അത് ബ്ലീഡിംഗ് ആയിരിക്കും. വേദനയില്ലാത്ത രക്തസ്രാവമായിരിക്കും കൂടുതലും ഉണ്ടാകുന്നത്. പിന്നെ അത് ആ കണ്ടീഷൻ അഡ്വാൻസ് ആകുന്നതിനനുസരിച്ച് ചിലപ്പോൾ മാംസം പുറത്തേക്ക് തള്ളി വരുന്ന പോലെ പേഷ്യൻറ്റിന് തോന്നാം. രണ്ടാമത്തത് എക്സ്റ്റേണൽ PILES. ഈ എക്സ്റ്റേണൽ PILES എന്ന് പറയുന്നത് മലദ്വാരത്തിന് പുറത്തുള്ള ചർമ്മത്തിലുണ്ടാകുന്ന തടിപ്പിനെയാണ് എക്സ്റ്റേണൽ PILES എന്ന് പറയുന്നത്. ഇത് യൂഷ്വലി വേദനയുള്ള ഒരു അവസ്ഥയായിരിക്കും. പേഷ്യൻറ്റിന് നല്ല പെയിൻ ഉണ്ടാവും, അതുപോലെ അവിടെ ഇറിറ്റേഷനും ചൊറിച്ചിലും ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. മോഷൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇന്റേണൽ ഹെമറോയിഡ്സിനും കൂടുതൽ ആൾക്കാരിലും കണ്ടുവരുന്നത് വേദനയില്ലാത്ത ഒരു ബ്ലീഡിങ് ആയിരിക്കും കണ്ടുവരുന്നത്. ഹെമറോയിഡ്സിനെ നമുക്ക് നാല് ഡിഗ്രി ആയിട്ട് തിരിക്കാം. അതിൽ ഫസ്റ്റ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ അവിടെ പേഷ്യൻറ്റിന് ബ്ലീഡിങ് മാത്രമായിരിക്കും ഉണ്ടാകുന്നത്, രക്തസ്രാവം മാത്രമായിട്ടുണ്ടായിരിക്കും. അതാണ് ഫസ്റ്റ് ഡിഗ്രി. സെക്കൻഡ് ഡിഗ്രിയിൽ രക്തസ്രാവത്തിനോടൊപ്പം മോഷൻ പാസ് ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിന് ഒരു മാസ് പുറത്തേക്ക് വരുന്നത് പോലെ തോന്നും. അതാണ് സെക്കൻഡ് ഡിഗ്രി. തേർഡ് ഡിഗ്രിയിൽ പേഷ്യൻറ്റിന് ബ്ലീഡിങ്ങിനോടൊപ്പം ഒരു മാസ് പുറത്തേക്ക് വരികയും അതിനെ നമ്മൾ തന്നെ സ്വയം അകത്തേക്ക് തള്ളി കയറ്റി വ കയറ്റി വിടേണ്ട അവസ്ഥയാണ് മൂന്നാമത്തെ ഡിഗ്രി. നാലാമത്തെ ഡിഗ്രിയിൽ ഈ പുറത്തേക്ക് വരുന്ന മാസ് അത് പുറത്ത് തന്നെ നിൽക്കും. നമ്മൾ എത്ര പ്രഷർ കൊടുത്താലും അത് തിരിച്ച് അകത്തേക്ക് കടത്തി വിടാൻ പറ്റാത്ത തരത്തിലുള്ളതാണ് നാലാമത്തെ ഡിഗ്രി, ഫോർത്ത് ഡിഗ്രി. ഇങ്ങനെ നാല് ഡിഗ്രിയിലാണ് നമ്മൾ ഹെമറോയിഡ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ആർക്കൊക്കെ PILES വരാം? ഇത് ഏത് പ്രായത്തിലുള്ള ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ തന്നെ ഇത് കാണുന്നു. സ്ത്രീകളിൽ കൂടുതലും പ്രഗ്നൻസിയുടെ സമയത്ത്, അതായത് പ്രഗ്നൻസിയുടെ അവസാന ഭാഗത്താണ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ക്രോണിക് ആയിട്ട് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാരിൽ, അതുപോലെ ലൂസ് മോഷൻ ഉള്ള ആൾക്കാരിൽ, ഈ മലബന്ധമുള്ള ആൾക്കാർ യൂഷ്വലി എന്ത് ചെയ്യും, അവർ കൂടുതൽ സമയം ഇരുന്ന് സ്ട്രെയിൻ ചെയ്ത് മോഷൻ പാസ് ചെയ്യാൻ ശ്രമിക്കും. ഇത് PILES വരുന്നതിന് അല്ലെങ്കിൽ HEMORRHOIDS വരുന്നതിന് ഒരു മെയിൻ കാരണമാണ്. അതുപോലെ തന്നെ weight lifting, heavy weight lifting, ജിമ്മിലൊക്കെ പോയിട്ട് ഹെവി ആയിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരിലും വളരെ കോമൺ ആയിട്ട് നമുക്ക് HEMORRHOIDS ഡെവലപ്പ് ചെയ്യുന്നത് കാണാൻ പറ്റും. ശക്തമായ ചുമ, അതുപോലെ ശ്വാസം പിടിച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യുന്ന ആൾക്കാരിൽ, ഇങ്ങനെയുള്ള ആൾക്കാരിലും മലബന്ധം വളരെ കോമൺ ആയിട്ട് കാണാം. ഇനി ഇതിനെ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം, ഓർ എങ്ങനെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാം? ഇതിന് ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞ് ഒരു പരിശോധന, അതായത് നമ്മുടെ കൈവിരലിനുള്ളിൽ മലദ്വാരത്തിനുള്ളിലേക്ക് ഇട്ട് പരിശോധിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ ഏനോസ്കോപ്പി, ഏനോസ്കോപ്പി ചെയ്യുന്നതിലൂടെ നമുക്ക് അത് ഇന്റേണൽ PILES ആണോ എക്സ്റ്റേണൽ PILES ആണോ അതോ വേറെ എന്തെങ്കിലും കണ്ടീഷൻ ആണോ, because ഈ നമ്മുടെ മലദ്വാരത്തിലുണ്ടാകുന്ന വേദനയും ബ്ലീഡിങ്ങും വേറെ പല കാരണങ്ങൾക്കും കാരണമാകും. അപ്പോൾ നമ്മൾ ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള കണ്ടീഷനും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഈ ഭാഗത്ത്. അപ്പോൾ അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി എൻഡോസ്കോപ്പി ചെയ്യാം. അതുപോലെ സിഗ്മോയിഡോസ്കോപ്പിയും നമുക്ക് ചെയ്തിട്ട് ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണിത്. പൈൽസിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? ഇതിന് നമ്മൾ കൂടുതൽ നേരം ഇരിക്കുന്ന ആൾക്കാരിൽ വളരെ കോമൺ ആയിട്ട് ഈ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. ലൈക്ക് കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ, ഇല്ലെങ്കിൽ ബൈക്കിൽ ചൂട് സമയത്ത് ബൈക്കിലൊക്കെ ഒരുപാട് സമയം കുത്തിയിരുന്ന് യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഇവരിലൊക്കെ PILES വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇനി ഡ്രൈവേഴ്സ്, വാഹനങ്ങൾ ഓടിക്കുന്ന ആൾക്കാരിലൊക്കെ ഇത് വളരെ കോമൺ ആയിട്ടുണ്ടാകും. കാരണം അവർ കൂടുതൽ സമയം കുത്തിയിരിക്കേണ്ടി വരും. ഇങ്ങനെയുള്ളവർക്ക് ആ ഇരിക്കുന്നതിൻ്റെ സമയം കുറയ്ക്കുക, അല്ലെങ്കിൽ അതിലിടയ്ക്ക് എണീറ്റ് കുറച്ച് നേരം നടക്കുക, എണീറ്റ് നിൽക്കുക, ചെറിയ വ്യായാമം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടക്കുക, ഇതൊക്കെ PILES വരുന്നതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന മാർഗങ്ങളാണ്. പിന്നെ നമ്മുടെ ഭക്ഷണത്തിനകത്ത് നമ്മുടെ ഭക്ഷണത്തിനകത്ത് ധാരാളം നാരുകളുള്ള ഭക്ഷണം നമ്മൾ ഉൾപ്പെടുത്തുക. ഈ നാരുകൾ ധാരാളമുള്ള ഭക്ഷണ ഭക്ഷണം കഴിക്കുമ്പോൾ അത് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെ ഉണ്ടാവാതിരിക്കാനുള്ള കാരണമാകും. അതിലൂടെ നമുക്ക് PILES വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം നമ്മുടെ മിനിമം ഒരു കിഡ്നി പ്രശ്നം പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത ഒരാൾ മിനിമം മൂന്ന് മുതൽ നാല് ലിറ്റർ വെള്ളം വരെ ഡെയിലി കുടിക്കാം. ഇത്രയും വെള്ളം കുടിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മുടെ മോഷൻ വളരെ സ്മൂത്ത് ആയിട്ട് പാസ് ചെയ്യും. അപ്പോൾ മോഷൻ ഹാർഡാവുന്ന മൂലം എന്ത് ചെയ്യും, നമ്മൾ നമ്മളവിടെ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുകയും അത് PILES ഡെവലപ്പ് ചെയ്യുന്നതിനും കാരണമാകും. ഭക്ഷണത്തിനകത്ത് ധാരാളം ഫ്രൂട്ട്സും ഫൈബേഴ്സും ഫൈബർ കണ്ടന്റുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. PILES മൂലം വേദന അനുഭവപ്പെടുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടുള്ള വെള്ളത്തിലിരിക്കുന്നത് അഥവാ സിറ്റ് ബാത്ത് എന്ന് പറയുന്നത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു പരിധി വരെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ഇതിൻ്റെ തുടക്ക അവസ്ഥയിലാണെങ്കിൽ ഇതൊക്കെ ചെയ്ത് നമുക്ക് ഈ കണ്ടീഷനെ കംപ്ലീറ്റ് ആയിട്ട് ബെറ്റർ ആക്കാൻ പറ്റും. അതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കേണ്ടി തന്നെ വരും. HEMORRHOIDS ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, അത് മസാലകൾ കൂടിയത്, പൊറോട്ട, ഈ നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, അതായത് പിസ്സ, ബർഗർ പോലെയുള്ള ഫാസ്റ്റ് ഫുഡുകൾ, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത്. ദീർഘകാലമായി ബ്ലീഡിങ് ഉണ്ട്, രക്തസ്രാവം ഉള്ള ആൾക്കാർ എന്തായാലും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. കാരണം രക്തസ്രാവം ഈ മലദ്വാരത്തിലൂടെയുള്ള രക്തസ്രാവത്തിന് പല കാരണങ്ങളുണ്ട്. അത് ഫിഷർ മൂലമാകാം, ചില സമയത്ത് ഇവൻ ക്യാൻസർ കൊണ്ടും അതുണ്ടാവാനുള്ള കാരണം സാധ്യതയുണ്ട്. ചിലപ്പോൾ റെക്ടൽ പോളിപ്സ് എന്ന് പറയുന്ന ഒരു ബിനൈൻ കണ്ടീഷൻ ഉണ്ട്, അത് കാരണവും ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ നാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് രക്തസ്രാവമുള്ള ആളുകൾ എന്തായാലും ഒരു ഡോക്ടറെ കണ്ട് പരിശോധന നടത്തി എന്താണ് അസുഖം എന്ന് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടതാണ്.